ശിവപുരാണം വിദ്യേശ്വര സംഹിത അധ്യായം പതിനഞ്ച്. ദേവയജ്ഞത്തിനുള്ള യോഗ്യത, സമയം, സ്ഥലം മുതലായവ. ഋഷിമാർ പറഞ്ഞു, ഹേ സൂത, എല്ലാം അറിയുന്നവരിൽ അഗ്രഗണ്യ, ദയവായി ദേവയജ്ഞത്തിനുള്ള സ്ഥലം മുതലായവ ഞങ്ങൾക്ക് വിശദീകരിച്ചു തരൂ. സൂത പറഞ്ഞു, ദേവയജ്ഞം മുതലായ ചടങ്ങുകളിൽ ശുദ്ധമായ വീട് സാധാരണ ഗുണം നൽകുന്നു. ഗോശാലയ്ക്ക് അതിനേക്കാൾ പത്തിരട്ടി ഗുണമുണ്ട്. ഒരു കുളത്തിന്റെ കരയ്ക്ക് അതിനേക്കാൾ പത്തിരട്ടി ഗുണമുണ്ട്. തുളസിച്ചെടിയുടെയോ അരയാൽ വൃക്ഷത്തിന്റെയോ അശ്വത്ഥ വൃക്ഷത്തിന്റെയോ വേര് അതിനേക്കാൾ പത്തിരട്ടി ഗുണമുണ്ട്. അതുപോലെ ഒരു ക്ഷേത്രം, ഒരു പുണ്യജലാശയത്തിന്റെ തീരം, ഒരു സാധാരണ നദിയുടെ തീരം, ഒരു പുണ്യനദിയുടെ തീരം, ഏഴ് പുണ്യഗംഗാതീരങ്ങൾ എന്നിവയ്ക്ക് മുമ്പത്തേതിനേക്കാൾ പത്തിരട്ടി ഗുണങ്ങളുണ്ട്. ഗംഗ, ഗോദാവരി, കാവേരി, താമ്രപർണിക, സിന്ധു, സരയു, രേവ എന്നിവയാണ് ഏഴ് പുണ്യഗംഗാതീരങ്ങൾ. കടലിന്റെ തീരങ്ങൾക്ക് മുമ്പത്തേതിനേക്കാൾ പത്തിരട്ടി ഗുണങ്ങളുണ്ട്. ഒരു പർവ്വതത്തിന്റെ മുകൾ ഭാഗത്തിന് കടലിന്റെ തീരത്തേക്കാൾ പത്തിരട്ടി ഗുണങ്ങളുണ്ട്. മനസ്സ് സ്വസ്ഥമായിരിക്കുന്ന സ്ഥലം എല്ലാ സ്ഥലങ്ങളിലും വച്ച് ഏറ്റവും മികച്ചതാണ്. യജ്ഞം, ദാനം മുതലായവ കൃതയുഗത്തിൽ പൂർണ്ണമായ ഗുണം നൽകുന്നു. ത്രേതായുഗത്തിൽ അവ ഗുണത്തിന്റെ മൂന്നിൽ ഒരു ഭാഗം നൽകുന്നു. ദ്വാപരയുഗത്തിൽ ലഭിക്കുന്ന ഗുണം പകുതിയാണ്. കലിയുഗത്തിൽ ഗുണത്തിന്റെ നാലിൽ ഒരു ഭാഗം മാത്രമേ ലഭിക്കൂ. കലിയുഗത്തിന്റെ പകുതി കടന്നുപോകുമ്പോൾ ഗുണം ഈ നാലിൽ ഒരു ഭാഗത്തിന്റെ മൂന്നിൽ ഒരു ഭാഗം മാത്രമാണ്. ശുദ്ധാത്മാവായ ഒരു ഭക്തന് ഒരു പുണ്യദിനം സാധാരണ നേട്ടം നൽകുന്നു. ഹേ പണ്ഡിതരെ, സൂര്യൻ ഒരു രാശിയിൽ നിന്ന് മറ്റൊന്നിലേക്കുള്ള സംക്രമണം അതിന്റെ പത്തിരട്ടി നേട്ടം നൽകുന്നു. വിഷുവങ്ങളുടെ കാലം, ഉഷ്ണമേഖലാ സംക്രമണകാലം, മകരം രാശിയിലേക്കുള്ള സംക്രമണകാലം, ചന്ദ്രഗ്രഹണ സമയം എന്നിവ ഓരോന്നിനും മുമ്പത്തേതിനേക്കാൾ പത്തിരട്ടി ഗുണമുണ്ട്. പൂർണ്ണ സൂര്യഗ്രഹണത്തിന്റെ ശുഭമുഹൂർത്തം മുമ്പത്തേതിനേക്കാൾ കൂടുതൽ ഗുണം ചെയ്യും. അന്ന് വിശ്വരൂപത്തിലുള്ള സൂര്യനിൽ വിഷം നിറഞ്ഞിരിക്കുന്നതിനാൽ രോഗങ്ങൾ പടരാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ വിഷത്തിന്റെ ഗുരുതരമായ ഫലങ്ങൾ ലഘൂകരിക്കുന്നതിന് ഭക്തൻ ആചാരപരമായ ശുദ്ധീകരണക്രിയകൾ നടത്തുകയും സമ്മാനങ്ങൾ അർപ്പിക്കുകയും പ്രാർത്ഥനകൾ നടത്തുകയും വേണം. വിഷത്തിന്റെ അനന്തരഫലങ്ങൾ ലഘൂകരിക്കുന്നതിന് ഉദ്ദേശിച്ചിട്ടുള്ളതിനാൽ ആ സമയം പ്രത്യേകിച്ചും പവിത്രമാണ്. പുണ്യകർമ്മങ്ങളുടെ ജന്മനക്ഷത്രവും സമാപനകാലവും സൂര്യഗ്രഹണകാലത്തെ പോലെ തന്നെ ഫലപ്രദമാണ്. ശ്രേഷ്ഠരായ പുണ്യാത്മാക്കളുടെ കൂട്ടത്തിൽ ചെലവഴിക്കുന്ന സമയം കോടിക്കണക്കിന് സൂര്യഗ്രഹണങ്ങളുടെ ഫലത്തിന് തുല്യമാണ്. അചഞ്ചലമായ തപസ്സും പൂർണ്ണമായ ജ്ഞാനവുമുള്ള വ്യക്തികൾ, യോഗികൾ, സന്യാസിമാർ എന്നിവർ മറ്റുള്ളവരുടെ പാപങ്ങളെ ശമിപ്പിക്കുന്നതിനാൽ വിശുദ്ധ ആരാധനയ്ക്ക് അർഹരാണ്. ഇരുപത്തിനാല് ലക്ഷം തവണ ഗായത്രി മന്ത്രം ജപിക്കുന്ന ഒരു ബ്രാഹ്മണനും അത് തന്നെ അർഹിക്കുന്നു. അവൻ പൂർണ്ണമായ പ്രയോജനവും ഭൗതിക സുഖങ്ങളും അനുഭവിക്കുന്നു. പാത്ര, അർഹനായവൻ എന്ന വാക്കിന്റെ അർത്ഥം ദാതാവിനെ വീഴ്ചയിൽ നിന്ന് സംരക്ഷിക്കുന്നവൻ എന്നാണ്. ഗായത്രി എന്ന വാക്കിന്റെ അർത്ഥം പാരായണക്കാരനെ വീഴ്ചയിൽ നിന്ന് രക്ഷിക്കുന്നത് എന്നാണ്. ശുദ്ധീകരിക്കപ്പെട്ട ആത്മാവുള്ള ഒരാൾക്ക് മാത്രമേ മറ്റുള്ളവരെ രക്ഷിക്കാൻ കഴിയൂ. അതുപോലെ ഒരു ധനികന് മാത്രമേ മറ്റുള്ളവർക്ക് എന്തും ദാനം ചെയ്യാൻ കഴിയൂ. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ഒരാൾക്ക് ഈ ലോകത്ത് മറ്റുള്ളവർക്ക് ഒന്നും നൽകാൻ കഴിയില്ല.
ഗായത്രി ജപത്തിലൂടെ സ്വയം ശുദ്ധീകരിച്ചവനെ മാത്രമേ ശുദ്ധബ്രാഹ്മണൻ എന്ന് വിളിക്കാൻ കഴിയൂ. എല്ലാ പുണ്യകർമ്മങ്ങളുടെയും ദാനജപത്തിന്റെയും ഹോമത്തിന്റെയും പൂജയുടെയും അധ്യക്ഷസ്ഥാനം അവന് മാത്രമേ അർഹതയുള്ളൂ. അവന് മാത്രമേ മറ്റുള്ളവരെ രക്ഷിക്കാൻ കഴിയൂ. വിശക്കുന്ന ഏതൊരു പുരുഷനോ സ്ത്രീയോ പാകം ചെയ്ത ഭക്ഷണത്തിന്റെ ദാനങ്ങൾ അർഹിക്കുന്നു. ഒരു ഉത്തമ ബ്രാഹ്മണനെ ഒരു ശുഭകരമായ അവസരത്തിൽ ക്ഷണിക്കുകയും ഭക്തിയോടും പ്രീതികരമായ വാക്കുകളോടും കൂടി മതിയായ തുകകൾ നൽകുകയും വേണം. അത് എല്ലാ ആഗ്രഹങ്ങൾക്കും ഫലം നൽകുന്നു. ദരിദ്രനായ ഒരാൾക്ക് നൽകുന്ന ദാനം പരമാവധി ഗുണം നൽകുന്നു. അപേക്ഷിച്ചതിനുശേഷം നൽകിയാൽ പകുതി ഗുണം മാത്രമേ ലഭിക്കൂ. സേവകർക്ക് നൽകുന്ന ധനദാനം നാലിൽ ഒരു ഭാഗം മാത്രമേ നൽകുന്നുള്ളൂ. ശ്രേഷ്ഠരായ ബ്രാഹ്മണരെ, ദരിദ്രനായ ഒരാൾക്ക് ബ്രാഹ്മണനായി ജനിച്ചതുകൊണ്ട് മാത്രം നൽകുന്ന ദാനങ്ങൾ പത്ത് വർഷത്തേക്ക് ലൗകിക സുഖം നൽകുന്നു. വേദപണ്ഡിതനായ ബ്രാഹ്മണന് നൽകുന്ന ദാനങ്ങൾ പത്ത് വർഷത്തേക്ക് സ്വർഗീയ സുഖം നൽകുന്നു. പത്ത് വർഷത്തേക്ക് ഗായത്രി മന്ത്രം ജപിക്കുന്ന ബ്രാഹ്മണന് സത്യലോകം സമ്മതം നൽകുന്ന ദാനം, വൈകുണ്ഠലോകം സമ്മതം നൽകുന്ന ബ്രാഹ്മണന് ദാനം നൽകുന്ന ദാനം, ബ്രാഹ്മണനായ ശിവഭക്തന് കൈലാസാനുരൂപമായ ദാനങ്ങൾ. എല്ലാത്തരം ദാനങ്ങളും വ്യത്യസ്ത ലോകങ്ങളിലെ ആനന്ദങ്ങൾക്ക് കാരണമാകുന്നു. പത്ത് അനുബന്ധ സേവനങ്ങളോടൊപ്പം ഞായറാഴ്ച പാകം ചെയ്ത ഭക്ഷണം നൽകുന്ന ഒരാൾക്ക് അടുത്ത ജന്മത്തിൽ പോലും പത്ത് വർഷത്തേക്ക് നല്ല ആരോഗ്യം ലഭിക്കും. പത്ത് അനുബന്ധ സേവനങ്ങളാണ് ബഹുമാനിക്കൽ, ക്ഷണിക്കൽ, എണ്ണ തേച്ച് കുളിപ്പിക്കൽ, പാദങ്ങൾ കഴുകി സേവിക്കൽ, തുണി, സുഗന്ധദ്രവ്യങ്ങൾ നൽകൽ തുടങ്ങിയവ. ആറ് രുചികളുള്ള വിഭവങ്ങൾ വിളമ്പൽ, നെയ്യിലും മധുര ജ്യൂസിലും തയ്യാറാക്കിയ പാൻകേക്കുകൾ, വെറ്റില, പണ സമ്മാനങ്ങൾ, ഔപചാരിക വിടവാങ്ങൽ. കുറച്ചു ഘട്ടങ്ങൾ പിന്തുടരൽ. ഇതിനെ ദശാംഗ അന്നദാനം എന്ന് വിളിക്കുന്നു. ഞായറാഴ്ച പത്ത് ബ്രാഹ്മണർക്ക് പത്ത് തരം അനുബന്ധ സേവനങ്ങൾ ചെയ്യുന്ന ഒരാൾക്ക് നൂറു വർഷത്തേക്ക് നല്ല ആരോഗ്യം ലഭിക്കും. തിങ്കളാഴ്ചയോ മറ്റേതെങ്കിലും ദിവസമോ അത് ദാനം ചെയ്താൽ ആ ദിവസത്തിന് നിശ്ചയിച്ചിട്ടുള്ള നേട്ടം അയാൾക്ക് ലഭിക്കും. അന്നദാനങ്ങളുടെ പ്രയോജനം ഈ ലോകത്തിലോ അടുത്ത ജന്മത്തിലോ ഉറപ്പാണ്. ഇങ്ങനെ ഏഴു ദിവസവും പത്ത് ബ്രാഹ്മണർക്ക് ഭക്ഷണം നൽകിയാൽ അയാൾക്ക് നൂറു വർഷത്തേക്ക് നല്ല ആരോഗ്യവും മറ്റ് എല്ലാ നേട്ടങ്ങളും ലഭിക്കും. അതുപോലെ ഞായറാഴ്ച ഈ രീതിയിൽ നൂറ് ബ്രാഹ്മണർക്ക് വേവിച്ച അരി നൽകുന്നയാൾക്ക് ആയിരം വർഷത്തേക്ക് ശിവലോകത്ത് നല്ല ആരോഗ്യം ലഭിക്കും. ആയിരം ബ്രാഹ്മണർക്ക് അതേ ദാനം നൽകിയാൽ പതിനായിരം വർഷത്തേക്ക് അതിന്റെ പ്രയോജനം ലഭിക്കും. അതുപോലെ തിങ്കളാഴ്ചയും മറ്റു ദിവസങ്ങളിലും ദാനം ചെയ്താൽ ലഭിക്കുന്ന പ്രയോജനം ചിന്താശേഷിയുള്ള ഒരാൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഗായത്രിയാൽ മനസ്സ് ശുദ്ധീകരിക്കപ്പെട്ട ആയിരം ബ്രാഹ്മണർക്ക് ഞായറാഴ്ച ഭക്ഷണം നൽകുന്നതിലൂടെ ഭക്തന് സത്യലോകത്തിൽ നല്ല ആരോഗ്യവും മറ്റു നേട്ടങ്ങളും ലഭിക്കും. പതിനായിരം പേർക്ക് ഭക്ഷണം നൽകുന്നതിലൂടെ അവൻ വിഷ്ണുലോകത്തിൽ നേട്ടങ്ങൾ നേടുന്നു. ഒരു ലക്ഷം പേർക്ക് ഭക്ഷണം നൽകുന്നതിലൂടെ അവൻ രുദ്രലോകത്തിൽ നേട്ടങ്ങൾ നേടുന്നു. വിദ്യ തേടുന്നവർ ബ്രഹ്മാവിനു തുല്യമായി കുട്ടികളെ പരിഗണിച്ച് ദാനം ചെയ്യണം. പുത്രന്മാരെയും മറ്റ് ലക്ഷ്യങ്ങളെയും തേടുന്നവർ വിഷ്ണുവിന് തുല്യമായി യുവാക്കളെ പരിഗണിച്ച് ദാനം ചെയ്യണം. അറിവ് തേടുന്നവർ രുദ്രനെപ്പോലെ വൃദ്ധരെ പരിഗണിച്ച് ദാനം ചെയ്യണം. ബുദ്ധി തേടുന്നവർ ഭാരതിയെപ്പോലെ വാക്കുകളുടെ ദേവത യുവകന്യകമാർക്ക് ദാനം ചെയ്യണം. സുഖഭോഗങ്ങൾ ആഗ്രഹിക്കുന്ന ഉത്തമ പുരുഷന്മാർ യുവകന്യകമാരെ ലക്ഷ്മിക്ക്, സമ്പത്തിന്റെ ദേവതക്ക് തുല്യമായി പരിഗണിച്ച് സമ്മാനങ്ങൾ നൽകണം.
ആത്മാവിന്റെ വിശുദ്ധി ആഗ്രഹിക്കുന്നവർ പാർവതിക്ക് തുല്യമായി പരിഗണിച്ച് വൃദ്ധ സ്ത്രീകൾക്ക് സമ്മാനങ്ങൾ നൽകണം. ഒരേസമയം ഒന്നിലധികം കതിരുകൾ പെറുക്കിയോ അല്ലെങ്കിൽ ശിഷ്യനിൽ നിന്ന് ലഭിക്കുന്ന കൂലി ഉപയോഗിച്ച് ഓരോന്നായി പെറുക്കിയോ ലഭിക്കുന്നതിനെയാണ് ശുദ്ധദ്രവ്യം, ശുദ്ധസമ്പത്ത് എന്ന് വിളിക്കുന്നത്. ഈ സമ്പത്ത് പൂർണ്ണമായ നേട്ടം നൽകുന്നു. സമ്മാനങ്ങൾ സ്വീകരിച്ച് സമ്പാദിക്കുന്ന സമ്പത്തിനെ മധ്യസ്ഥ സമ്പത്ത് എന്നും കാർഷിക വ്യാപാര പ്രവർത്തനങ്ങളിലൂടെ സമ്പാദിക്കുന്ന സമ്പത്തിനെ ഏറ്റവും താഴ്ന്ന സമ്പത്ത് എന്നും വിളിക്കുന്നു. ക്ഷത്രിയന്മാർ തങ്ങളുടെ ശൗര്യം അല്ലെങ്കിൽ വൈശ്യർ വ്യാപാരത്തിലൂടെ സമ്പാദിച്ച ധനത്തെ ഉത്തമം എന്ന് വിളിക്കുന്നു. അതുപോലെ ശൂദ്രന്മാർ സേവനത്തിനായി ശമ്പളം നൽകി സമ്പാദിച്ച ധനത്തെയും ഉത്തമം എന്ന് വിളിക്കുന്നു. ഭർത്താക്കന്മാരിൽ നിന്ന് ലഭിക്കുന്ന പിതൃത്വം അല്ലെങ്കിൽ തുക സത്വൃത്തരായ സ്ത്രീകളുടെ സമ്പത്താണ്. കൈത്രയിൽ തുടങ്ങി പന്ത്രണ്ട് മാസങ്ങളിൽ പ്രിയപ്പെട്ടവയുടെ അഭിവൃദ്ധിക്കായി ഒരു ശുഭകരമായ അവസരത്തിൽ ദാനം ചെയ്യേണ്ട പന്ത്രണ്ട് കാര്യങ്ങളുണ്ട്. അവ ഇവയാണ്: ഒന്ന് പശു, രണ്ട് ഭൂമി, മൂന്ന് ഇഞ്ചി, നാല് സ്വർണം, അഞ്ച് നെയ്യ്, ആറ് തുണി, ഏഴ് ഭക്ഷ്യധാന്യങ്ങൾ, എട്ട് ശർക്കര, ഒമ്പത് വെള്ളി, പത്ത് ഉപ്പ്, പതിനൊന്ന് കുമ്പളങ്ങ, പന്ത്രണ്ട് കന്യക. പശുക്കൾ, പാൽ ഉൽപ്പന്നങ്ങൾ, ചാണകം, വളം മുതലായവ എന്നിവ ദാനം ചെയ്യുന്നത് സമ്പത്തിൽ നിന്നും ധാന്യത്തിൽ നിന്നും ഉണ്ടാകുന്ന പാപങ്ങളെ അകറ്റുന്നു. വെള്ളം, എണ്ണ മുതലായവയുമായി ബന്ധപ്പെട്ട പാപങ്ങൾ ഗോമൂത്രത്താൽ അകറ്റപ്പെടുന്നു. ശാരീരികം മുതലായ മൂന്ന് പാപങ്ങളും പാൽ, തൈര്, നെയ്യ് എന്നിവയാൽ അകറ്റപ്പെടുന്നു. അവയുടെ പോഷണം പണ്ഡിതന്മാർക്ക് മനസ്സിലാക്കാൻ കഴിയും. ബ്രാഹ്മണരെ, ഭൂമിയുടെ ദാനം ഇഹത്തിലും പരത്തിലും സ്ഥിരതയ്ക്ക് സഹായകമാണ്. ഇഞ്ചിയുടെ ദാനം ശക്തിക്കും അകാല മരണത്തെ ജയിക്കുന്നതിനും സഹായകമാണ്. സ്വർണദാനം ദഹനാഗ്നിയുടെ ശക്തി വർദ്ധിപ്പിക്കുകയും പുരുഷത്വത്തിന് അനുകൂലമാക്കുകയും ചെയ്യുന്നു. നെയ്യ് ദാനം പോഷകപ്രദവും വസ്ത്രദാനം ദീർഘായുസ്സിനു സഹായകവുമാണ്. ഭക്ഷ്യധാന്യദാനം ഭക്ഷ്യോൽപാദന വർധനവിന് സഹായകമാണ്. ശർക്കര ദാനം മധുരമുള്ള ഭക്ഷണം നൽകുന്നു. വെള്ളിദാനം ബീജത്തിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നതിന് സഹായകമാണ്. ഉപ്പ് ദാനം ആറ് രുചികളുടെ സന്തോഷകരമായ മിശ്രിതത്തിന് സഹായകമാണ്. വെള്ളരിക്കയുടെ ദാനം പോഷണത്തിന് സഹായകമാണ്. ബ്രാഹ്മണരെ, എല്ലാത്തരം ദാനങ്ങളും എല്ലാം വർദ്ധിപ്പിക്കുകയും ഇഹത്തിലും പരത്തിലും എല്ലാത്തരം ആനന്ദങ്ങളും ഉറപ്പാക്കുകയും ചെയ്യുന്നു. കന്യകയെ ദാനം ചെയ്യുന്നത് ജീവിതകാലം മുഴുവൻ ലൗകിക സുഖത്തിന് സഹായകമാണ്. വിവേകമുള്ള വ്യക്തികൾ കാലാവസ്ഥക്കനുസരിച്ച് പഴങ്ങൾ ദാനം ചെയ്യണം. ഉദാഹരണത്തിന് ചക്ക, മാങ്ങ, ആപ്പിൾ, വാഴ, വേലിയിലെ പഴങ്ങൾ, ഉഴുന്ന്, ചെറുപയർ, പച്ചക്കറികൾ, മുളക്, കടുക്, അവയുടെ സസ്യങ്ങൾ മുതലായവ. ശബ്ദത്തിലൂടെയും മറ്റും സംതൃപ്തി നേടുന്നതിനായി വിവേകമുള്ള മനുഷ്യർ മറ്റുള്ളവരുടെ കേൾവി തുടങ്ങിയ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തണം. അത് ശരീരങ്ങളെയും തൃപ്തിപ്പെടുത്തുന്നു. എല്ലാ കർമ്മങ്ങളും ഫലപ്രദമാണെന്ന് പൂർണ്ണമായി മനസ്സിലാക്കുന്ന വികാരമാണ് ആസ്തിക്യം. വേദങ്ങളും പുണ്യഗ്രന്ഥങ്ങളും ഗുരുക്കന്മാരിൽ നിന്ന് നേരിട്ട് പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. ബന്ധുക്കളെയോ രാജകീയ ശിക്ഷയോ ഭയന്ന് ദൈവത്തോടുള്ള ഭക്തി താഴ്ന്ന തരത്തിലാണ്. എല്ലാ ഉപജീവനമാർഗങ്ങളും നഷ്ടപ്പെട്ട ഒരു ദരിദ്രൻ വാമൊഴിയായോ ശാരീരിക പ്രവർത്തനങ്ങളിലൂടെയോ ആരാധിക്കണം. വാമൊഴി ആരാധന എന്നാൽ മന്ത്രങ്ങൾ, സ്തുതിഗീതങ്ങൾ, ജപങ്ങൾ എന്നിവയുടെ ഉരുവിടൽ എന്നാണ് അർത്ഥമാക്കുന്നത്.
ശാരീരിക പ്രവർത്തനങ്ങളെ ആരാധിക്കുന്നത് തീർത്ഥാടനം, ഉപവാസം, മറ്റ് ആചാരങ്ങൾ എന്നിവയാണ്. ഒരാൾ എന്ത് ചെയ്താലും, അത് വലുതായാലും ചെറുതായാലും, ഉപയോഗിക്കുന്ന ഉപാധി എന്തുതന്നെയായാലും, അത് ദേവതകൾക്ക് സമർപ്പിച്ചാൽ അത് ആനന്ദത്തിന് സഹായകമാകും. തപസ്സും ദാനധർമ്മങ്ങളും രണ്ടും എപ്പോഴും അനുഷ്ഠിക്കണം. ബന്ധപ്പെട്ട വ്യക്തിയുടെ ജാതി അനുസരിച്ച് അഭയം നൽകണം. അത് ദേവന്മാരുടെ സംതൃപ്തിക്കും ലൗകിക സുഖങ്ങൾക്കും സഹായകമാണ്. അത്തരമൊരു ഭക്തൻ എപ്പോഴും ശ്രേഷ്ഠമായ ജന്മവും ഇഹത്തിലും പരത്തിലും സുഖങ്ങളും നേടും. ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് പവിത്രമായ കർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ അയാൾക്ക് മോക്ഷം ലഭിക്കും. ഈ അധ്യായം വായിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്നവൻ നീതിമാനും ജ്ഞാനിയുമായിത്തീരുന്നു. കൂടുതൽ വീഡിയോകൾക്കായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.